നമസ്കാരം. Vedan അഥവാ ഹിരൺദാസ് മുരളി, ഹിരൺദാസ് മുരളി എന്നാണ് ഈ വേടൻ്റെ ശരിക്കുള്ള പേര്. ഈ വേടനാണല്ലോ ഇന്ന് നമ്മുടെ മാധ്യമങ്ങളുടെയൊക്കെ പ്രധാന ഇന്നത്തെ ഇര. ഇര എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഞാൻ പറയുന്നത് മുഴുവൻ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും വേടനും ഒരു ഇരയാണെന്ന്, ആരുടെ ഇരയാണെന്നും നിങ്ങൾക്ക് മനസ്സിലാവും. Vedan ഇന്ന് കാണുന്ന വേടനായത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടല്ല, അതിൻ്റെ പിന്നിൽ ഒരുപാട് കാലത്തെ ആസൂത്രിതമുണ്ട്. വേടന് വേദി കൊടുത്തതും ഇന്ന് നമ്മളൊക്കെ കാണുന്ന, അല്ലെങ്കിൽ ഈ ഏറ്റവും ഒടുവിൽ കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ട് എല്ലാ മാധ്യമങ്ങളുടെയും തലക്കെട്ടായ ഈ വേടനാക്കി ഇന്ന് കാണുന്ന രീതിയിലാക്കിയെടുത്തത് ജമാഅത്തെ ഇസ്ലാമി, അതേപോലെ തന്നെ എസ് ഡി പിയും പി എഫ് ഒക്കെയാണ്. അതൊരു വേടൻ്റെ കാര്യത്തിൽ മാത്രമല്ല, അവർ കുറേ ഏതാണ്ട് ഒന്നൊന്നര പതിറ്റാണ്ടായിട്ട് അവർ ലക്ഷ്യം വെച്ചിരിക്കുന്ന ചില പദ്ധതികളുടെ ഭാഗം തന്നെയാണ് ഈ വേടനെ പോലെയുള്ളവർ. ഇത് ചരിത്രം പറയണമെങ്കിൽ കുറേ പുറകോട്ട് പോകേണ്ടി വരും. ഞാനിതിനു മുമ്പ് അസ്ത്രം കപൂർ എന്നറിയപ്പെടുന്ന നമ്മുടെ ഫസൽ കപൂർ ഉണ്ടല്ലോ, ഫസൽ കപൂറിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഈ അടുത്ത കാലത്ത് മാത്രമല്ല, ഒന്ന് രണ്ട് വർഷം മുമ്പ് ഞാനത് ചെയ്തിട്ടുണ്ട്. കാര്യം അദ്ദേഹം പോലും പ്രസംഗിച്ച് മറന്നുപോയ കാര്യം കുത്തിപ്പൊക്കി വീണ്ടും ഞാൻ ഇട്ട് കൊടുത്താണ്. തമിഴ്നാട്ടിൽ വെച്ച് പി എഫ് ഐയുടെ ഒരു മീറ്റിങ്ങിൽ ഈ അസ്ത്രം കപൂർ പ്രസംഗിക്കുന്നുണ്ട്. ഓരോ സംസ്ഥാനത്തെയും വോട്ടിംഗ് പേഴ്സൻറ്റേജ് വെച്ചിട്ട് സി പി എം അല്ലെങ്കിൽ ഡി എം കെ, പിന്നെ Congress, Communist Party, B J P, Mamata ബാനർജിയുടെ പാർട്ടി, അങ്ങനെ ഓരോ സംസ്ഥാനത്തെയും ഓരോ പാർട്ടികളും നേടുന്ന വോട്ടിംഗ് പേഴ്സൻറ്റേജും അതാത് സംസ്ഥാനത്തെ മുസ്ലിം ജനസംഖ്യയും ഒക്കെ പറഞ്ഞിട്ട് അയാൾ പറയുന്ന എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഒരു പിന്നോക്ക വിഭാഗത്തിനെ കൂടെ ചേർത്താൽ, അതായത് മുസ്ലിങ്ങൾ കൂടെ ചേർത്താൽ അവിടത്തേക്ക് ഭരണം പിടിച്ചെടുക്കാമെന്ന്. അതായത് കേരളമാവട്ടെ, തമിഴ്നാടാവട്ടെ, കർണാടകയാവട്ടെ, മറ്റേത് സ്ഥലത്താണെങ്കിലും അവിടുത്തെ മുസ്ലിം പോപ്പുലേഷൻ പ്ലസ് ഈ ദളിതരായിട്ടുള്ളവർ, ആദിവാസികളായിട്ടുള്ളവരെ കൂടെ കൂടെ ചേർത്താൽ അവിടെ നിന്നുള്ള ഭരണം പിടിക്കാമെന്നത് അവർ എത്രയോ ഒരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വർഷം മുമ്പുള്ള ഒരു പ്രസംഗമാണ്. അത് പിന്നീട് വിവാദമായി കഴിയുമ്പോൾ ഞാനതൊന്നും പറഞ്ഞില്ല, എനിക്ക് ഓർമ്മയില്ല എന്ന തരത്തിൽ കടന്നു ഉരുണ്ടു മറിയുകയുണ്ടായി ഈ പറഞ്ഞ അസ്ത്രം ഗഫൂർ. പുള്ളി അന്ന് വിചാരിച്ചില്ല സോഷ്യൽ മീഡിയയിലൊക്കെ സോഷ്യൽ മീഡിയയൊക്കെ ഇന്ന് എത്രത്തോളം ശക്തമാവുന്നു, അന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാവരും ചർച്ച ചെയ്യുമെന്ന് പുള്ളി വിചാരിച്ചില്ല. അപ്പോൾ പറഞ്ഞു വന്നത്, അപ്പോൾ മുതലേ ഈ പി എഫ് ഐയും ജമാഅത്തെ ഇസ്ലാമിയൊക്കെ ഈ ഒരു പ്രത്യേകതരം ദളിത് പ്രേമമായിട്ട് രംഗത്തുണ്ട്. നിങ്ങളിൽ പലർക്കും ഓർമ്മയുണ്ടാവും, രണ്ടായിരത്തി ഒമ്പത് കാല സമയത്ത് ഡി എച്ച് ആർ എം എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ടാക്കി ദളിതർക്ക് വേണ്ടിയിട്ട്. ദളിത് ദളിത് ഹ്യൂമൻ റൈറ്റ്സ് മൂവ്മെൻറ്റ് എന്നാണ് അതിൻ്റെ പേര്. ഇത് ഉണ്ടാക്കി കൊടുത്തത് ഈ ജമാഅത്തെയും പി എഫ് ഐയും എസ് ഡി പി ഒക്കെയാണ്. അവർ പിന്നണിയിൽ നിൽക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഇതെങ്ങനെയാണ് വളരെ പെട്ടെന്ന് നമ്മളൊക്കെ ചർച്ച ചെയ്ത് തുടങ്ങിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ സമയത്ത് പുലർച്ചെ നടക്കാനിറങ്ങിയ ഒരു മധ്യവയസ്കനെ ഒരു കാരണവുമില്ലാതെ ഒരു കാരണവുമില്ലാതെ അയാളെ വെട്ടിക്കൊല്ലുന്നു ഈ ഡി എച്ച് ആർ എമ്മിൻ്റെ ആളുകൾ. അത് വലിയ കോളിളക്കം സൃഷ്ടിച്ചു. പോലീസ് ഭയങ്കരമായിട്ട് രംഗത്തിറങ്ങി ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്തു. കുറച്ച് സുഡാപ്പികളെ, സുഡാപ്പി പേരുകാരും ഈ കൂട്ടത്തിൽ പ്രതികളായിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് പിന്നെ അന്വേഷണം പോയില്ല. യഥാർത്ഥത്തിൽ ഇവർ പിരികേറ്റിയാണ് ഇങ്ങനെ ഉണ്ടാക്കി ആളുകളെ പേടിപ്പിക്കുക, അവരുടെ ശക്തി കാണിക്കുക എന്ന തരത്തിലായിരുന്നു. എന്നിട്ട് ഇത് ഭയങ്കര ശക്തിയുള്ള തീവ്രതയുള്ള ഒരു സംഘടനയാണ് എന്ന തരത്തിൽ ഈ ദളിത് കൂട്ടരെയൊക്കെ ഇതിലേക്ക് ആകർഷിക്കാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷേ അത് അവർ വിചാരിച്ച രീതിയിൽ അവർക്ക് ഫലവത്തായില്ല. അതിനുശേഷം അവർ ഈ പ്രത്യക്ഷത്തിൽ കാണുന്ന ഈ വയലൻസൊക്കെ വിട്ടിട്ട് അവർ കലാ സാംസ്കാരിക രംഗത്തേക്ക് നുഴഞ്ഞു കയറാൻ തുടങ്ങി. സിനിമാ മേഖലയിൽ, സാഹിത്യ മേഖലയിൽ, അതുപോലെ ഇതുപോലുള്ള പാട്ടുകാരെ പിന്നിലേക്ക്, അത് പ്രത്യേകിച്ചും പിന്നോക്കമായിട്ട് നിൽക്കുന്ന ആളുകളെ കഴിവുള്ളവരെ തിരഞ്ഞു പിടിച്ചിട്ട് അവർക്ക് ഫണ്ട് ചെയ്യുക, അവർക്ക് അവസരങ്ങൾ കൊടുക്കുക, സിനിമയിൽ വരെ അവസരം കൊടുക്കുക എന്ന തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടുവരിക, അവരോട് ചേർത്ത് നിർത്തുക, അവരുടെ നാവ് ഇവർക്ക് വേണ്ടി വാടകയ്ക്കെടുക്കുക. ഇപ്പോൾ വേടൻ തന്നെ, വേടൻ്റെ തന്നെ ഒരു പാട്ടിലെ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്നൊക്കെയുള്ള സംഗതി അത് വലിയ ഹിറ്റാക്കി കൊടുക്കുക. ഈ വേടൻ തന്നെയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്നുള്ള ആ സിനിമയുടെ ഇൻട്രോ സോങ്ങിൽ ഈ പാട്ട് പാടിയിരിക്കുന്നത്. അത് പിന്നീട് സഞ്ജു സാംസണിനെ ഒരു സെഞ്ചുറി അടിക്കുന്ന സമയത്തും അത് ക്യാപ്ഷനായിട്ട് വരിക, അങ്ങനെ വലിയ രീതിയിൽ ഹിറ്റ് ആഘോഷിക്കപ്പെടുക. വേടന് തന്നെ ഒരു പ്രത്യേക ഏജ് റേഞ്ചിലുള്ള ഫാൻസ് ഉണ്ടാവുക, വേടൻ്റെ തന്നെ നാവുകളെടുത്തിട്ട് സംഘപരിവാറിനെതിരെ എന്ന തരത്തിലുള്ള ചില പരാമർശങ്ങളുണ്ടാവുക, എന്നിട്ട് ഇ ഡിക്കെതിരെ പോലും ഉണ്ടാവുക, ഇതിൻ്റെ ഇടയ്ക്ക് ചില നന്മവര പ്രഖ്യാപനങ്ങളൊക്കെ നടത്തുക, മക്കളെ നിങ്ങളാരും സിന്തറ്റിക് മരുന്നൊന്നും കഴിക്കല്ല്, അത് മരിച്ചു പോകുന്നത്. അതേ സമയത്ത് തന്നെ അവൻ ഈ കഞ്ചാവ് പോലുള്ള സാധനം ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നോക്കണം. പക്ഷേ ഞങ്ങൾ നമ്മളിപ്പോൾ വാർത്തയിൽ വലിയ ഇതായിട്ട് കാണുന്നത് അഞ്ച് ഗ്രാം ഏഴ് ഗ്രാം പിടിച്ചു. ഇതൊന്നും ഈ നമ്മുടെ നിലവിലുള്ള നിയമം അനുസരിച്ച് വേടനെ ശിക്ഷിക്കാനുള്ള സംഗതിയൊന്നുമല്ല. അങ്ങനെയായിരുന്നെങ്കിൽ എത്രയോ സിനിമാക്കാർ ഇപ്പോഴും അകത്ത് കിടന്നേനെ. അപ്പം വേടൻ ആ കേസിൽ നിന്നൊക്കെ പോകും. പക്ഷേ വേടൻ ഇരയാക്കപ്പെട്ടിരിക്കുന്നു. വേടനെ വേടനെ ഈ രീതിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. കൊണ്ടുവന്നവർ തന്നെയായിരിക്കാം വേടനെ ഒറ്റിക്കൊടുത്തത്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം വേടൻ കുറേ കാര്യങ്ങൾ സംഘപരിവാറിനെതിരെ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞ തരത്തിലാക്കി വെച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും വേടൻ കേസിൽപ്പെട്ട് ഇങ്ങനെ ആയിക്കഴിയുമ്പോൾ എന്താ ചെയ്യുക? സംഘപരിവാർ തന്നെയായിരിക്കും, അല്ലെങ്കിൽ സംഘികളായിട്ടുള്ള ആളെ ആൾക്കാരെയൊക്കെ ഇവനെ വളഞ്ഞിട്ട് ആക്രമിക്കുക. സോ അപ്പോൾ കാര്യങ്ങൾ വളരെ എളുപ്പമാണ്. അവർക്ക് വേടനോട് പറയാം, ഈ ഹിരൺദാസ് മുരളിയോട് പറയാം, കണ്ടോ നീ ഇന്ന ആളായതുകൊണ്ടാണ് ഇങ്ങനെ പിന്നോക്കം നിന്നെ ഇവർ ഇതുപോലെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്. അവർ ആ പഴയ കാലത്തെ അത് തന്നെയാണ് വീണ്ടും ആവർത്തിക്കുന്നത്. ഇവിടെ ദിവസം എന്നോണം എത്രയോ മുസ്ലിം നാമധാരികളെ ഇതേ കേസിൽ ഇതിലും കൂടുതൽ കച്ചവടത്തിനായി, ഇവൻ സ്വന്തം ആവശ്യത്തിനായിട്ടാണ് ഇത് ചെയ്തത്, എന്നാൽ കച്ചവടത്തിനായിട്ട് കിലോ കണക്കിന് ആളുകളെ പിടിക്കുന്നുണ്ടോ? അവരെ ആരെങ്കിലും ഇവർ ട്രോളും ചെയ്യുന്നുണ്ടോ? ഷൈൻ ടോം ചാക്കോ എത്ര തവണ പിടിച്ചു? അതുപോലെ ഓരോരുത്തരുടെയും പേരുകൾ ഇവർ പറഞ്ഞിട്ട് വരും, അവരെയൊക്കെ ഇവരിങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നുണ്ടോ? കണ്ടോ, നിന്നെ അവർ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതിൻ്റെ കാരണം നീ പിന്നോക്കക്കാരനാണ്, നീ ദളിതനാണ്. സി, അവർക്കൊരൊറ്റ ഉദ്ദേശമുള്ളൂ, ഒരു കാരണവശാലും ഇവിടുത്തെ ഭൂരിപക്ഷ സമൂഹമായിട്ടുള്ള ഹൈന്ദവർ ഒന്നിക്കാൻ പാടില്ല. അവർ പഴയ കാലത്തെ ജാതി വ്യവസ്ഥയോടുകൂടി തന്നെ ഇങ്ങനെ നിൽക്കണം, അത് ശിഥിലമായി ശിഥില ശിഥിലമാക്കിക്കൊണ്ടിരിക്കണം. അവർ ഒരു കാരണവശാലും ഒരു രീതിയിൽ ഒന്നിക്കാൻ പാടില്ല. കാര്യം എങ്കിലേ അവരുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം അവർക്ക് സാധിക്കുകയുള്ളൂ. ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്നത് ഇന്ത്യയെ ഇസ്ലാമിൻ്റെ കീഴിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. സോ മറ്റ് ഗ്രൂപ്പുകൾ, അതായത് ഇപ്പം നായർ, ഈഴവ അല്ലെങ്കിൽ അതിന് മേളിലുള്ള അവിടെയൊക്കെ ഈ അന്തഛിദ്രം ഉണ്ടാക്കുക അല്ലെങ്കിൽ ഭിന്നിപ്പുണ്ടാക്കുക എന്നുള്ളത് നിലവിലെ അവസ്ഥയിൽ ഇച്ചിരി കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ പിന്നെ എളുപ്പത്തിൽ ഈ ഇത് സാധിക്കാൻ പറ്റുന്നത് ഈ പിന്നോക്കമായിട്ടുള്ള ഈ വേടനെ പോലുള്ളവരുടെ ഇടയിലാണ്. അതുകൊണ്ടാണ് അവർ കുറേ കാലമായിട്ട് ഈ ഒരു ഗ്രൂപ്പിനെ ചേർത്ത് പിടിക്കാൻ നോക്കുകയും അവർ കൃത്യമായിട്ടുള്ള ലക്ഷ്യവും അജണ്ടയും വെച്ചുകൊണ്ട് തന്നെ അവർ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഇപ്പോൾ ഈ വേടൻ ഇരയാക്കപ്പെട്ടിരിക്കുക എന്ന് ആണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇവർ തന്നെയാണ് വേടനെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു തലത്തിലേക്ക് വേടൻ്റെ പേരെത്തിക്കുകയും ഒടുവിൽ ഒരു കേസിൽ ആക്കുകയും ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പം വേടൻ വേടന് വേണ്ടിയിട്ട് ഇരവാദം മുഴക്കുന്നത് ഇവർ തന്നെയായിരിക്കും. കണ്ടോ വേട, നീ ഈ ഇന്ന ആളായതുകൊണ്ടാണ് നീ ഇത്രയേറെ ഈ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത്, അല്ലാതെ നിൻ്റെ കഴിവോ മറ്റൊന്നുമല്ല അവർ കണക്കാക്കുന്നത്, നീ പിന്നിൽ നിന്ന് വന്ന. അപ്പം ഇവർ തന്നെയാണ് ഈ ഇത്തരക്കാരെ കൊണ്ടുവരികയും ഇവർ തന്നെ ഒരു സൈഡിൽ കൂടെ കോളനി വേണം എന്ന് പേരിട്ട് കൊടുക്കുകയും വളരെ മോശമായ രീതി പറയുകയും ചെയ്യും. പലരും ഇതിലേക്ക് ചെന്ന് അറിയാതെ തലവെക്കുകയും ചാടിക്കൊടുക്കുകയും ചെയ്യും. സാംസ്കാരിക രംഗത്തുള്ളവരുടെ കാര്യത്തിലും സിനിമയിലുള്ളവരുടെ കാര്യത്തിലുമൊക്കെ വളരെ നന്നായിട്ട് അവരുടെ അടുക്കെ വന്ന് ഇടപെടുകയും മറ്റുമൊക്കെ ചെയ്യുമ്പോൾ തുടക്ക സമയത്ത് ഇവരുടെ ലക്ഷ്യം എന്താണെന്നറിയാതെ പലരും പെട്ടുപോകാറുണ്ട്. പക്ഷേ ഒരു സ്റ്റേജ് കഴിയുമ്പോൾ ഇവരെന്താണ് എന്ന് ചിലർക്കെങ്കിലും ബോധ്യമാവും. ചിലർക്ക് ആ കെട്ടുപാടിൽ നിന്ന് ആ ഒരു എന്താ പറയുക, ഇവർ ഇവർ വലയം ചെയ്തിരിക്കുന്ന അത് അതിൽ നിന്ന് കണ്ണു പൊട്ടിച്ച് വെളിയിൽ വരാൻ പറ്റും. ചിലർ അതിനകത്ത് പെട്ടുപോകും. അങ്ങനെ പെട്ടുപോയ നിരവധി ആളുകളുണ്ട്. ഇപ്പം എന്താ പറയുക, പലർക്കും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഈ മീഡിയ വൺ എന്ന് പറഞ്ഞ ചാനൽ മറ്റ് ചാനൽ പോലെ ഒരു ചാനലാണെന്നാണ്. ഒന്നുമല്ല, അത് കൃത്യമായിട്ടും ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ജിഹ്വയാണ്, ഒരു മാധ്യമ അവർക്ക് വേണ്ടിയിട്ട് മാത്രം. അത് ഇവിടെ നടക്കുന്ന ഈ നടന്നു കഴിഞ്ഞ തീവ്രവാദ പ്രവർത്തനം, അതായത് കാശ്മീരിൽ നടന്നു പോലും നരേന്ദ്രമോദിയാണ് അല്ലെങ്കിൽ സംഘികൾ ചെയ്തതാണ് എന്ന തരത്തിൽ പോലും അവർ വളച്ചൊടിച്ച് പറയാൻ മടിയില്ലാത്തവരാണ്. കാര്യം അവർക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് അവർ കൂടുതൽ പണം കൊടുത്ത് മാധ്യമപ്രവർത്തകരെ വിലയ്ക്ക് വാങ്ങും. സാംസ്കാരിക നേതാക്കളെ അല്ലെങ്കിൽ സാംസ്കാരിക രംഗത്തുള്ളവരെയും സിനിമാ പ്രവർത്തകരെ അടക്കമുള്ളവരെ അവർ വിലയ്ക്ക് വാങ്ങും. ചിലരൊക്കെ ആദ്യം ഈ പാരിതോഷങ്ങളും മറ്റുമൊക്കെ കണ്ടിട്ട് പോകും. ഒരു പരിധി കഴിയുമ്പോൾ ഇവരുടെ യഥാർത്ഥത്തിലുള്ളത് മനസ്സിലാകുമ്പോൾ ചിലരൊക്കെ അത് പൊട്ടിച്ച് വെളിയിൽ വരും. ഇപ്പം ഈ വേടനും അങ്ങനെ ഒരു അവസരമാണ് വന്നിരിക്കുന്നത്. വേടൻ ഒന്നുകിൽ അതിൽ നിന്ന് വെളിയിൽ വരാം, അല്ലെങ്കിൽ അവർക്ക് കീഴ്പ്പെടാം. വിനായകൻ ഇതിൻ്റെയൊക്കെ പത്തിരട്ടിയിലായിരുന്നു നേരത്തെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ വിനായകൻ ജയിലർ എന്ന സിനിമയിൽ രജനീകാന്തിൻ്റെ കൂടെ അഭിനയിച്ചു. അദ്ദേഹമായിട്ടുള്ള സഹവാസം കൊണ്ടായിരിക്കാം പിന്നീട് ഇപ്പോഴും രജനീകാന്തിൻ്റെ ബാബ എന്നൊക്കെയാണ് വിനായകൻ വിളിക്കുന്നത്. അതിനുശേഷം വിനായകൻ ഭക്തി മാർഗത്തിലേക്ക്, അതായത് ഹൈന്ദവ ഭക്തി മാർഗത്തിലേക്ക് തിരിച്ചു വരുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയുണ്ടായി. പക്ഷേ അയാൾ പിടിവിട്ടു പോകുന്നു എന്ന് കണ്ടപ്പോൾ കൃത്യമായ ഇടവേളകളിൽ ഇയാൾ മുമ്പ് കാണിച്ചിട്ടുള്ള വീഡിയോസാണ് ഈ നഗ്നതാ പ്രദർശനവും തുണി കാണിച്ച, അത് പണ്ട് കാണിച്ച വീഡിയോസാണ്, അതൊക്കെ അവർ കൃത്യമായിട്ട് റിലീസ് ചെയ്തുകൊണ്ടിരുന്നു. കാര്യം ഇവൻ അങ്ങനെ ചാടി പോകാൻ പാടില്ല എന്ന് പറഞ്ഞ പോലെ പലരുടെയും കാര്യത്തിൽ ഇതുപോലെ തന്നെ ഹണി ട്രാപ്പുണ്ട്, പണം കൊടുത്ത് കുടുക്കിയതുണ്ട്, ഭീഷണിപ്പെടുത്തി കുടുക്കിയതുണ്ട്, പെണ്ണിനെ വെച്ച് കുടുക്കിയതുണ്ട്. ഇതൊക്കെ ഈ ഒരു വലയത്തിൽ ചെന്ന് പെടുന്നവർ അനുഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത്തരം ഒരു കാര്യത്തിലേക്ക് തന്നെയാണ് ഈ ഹിരൺദാസ് മുരളി എന്ന് പറഞ്ഞ ഈ ചെറുപ്പക്കാരൻ ചെന്ന് പെട്ടിരിക്കുന്നത്. അവന് ഒന്നുകിൽ ഇതൊക്കെ തിരിച്ചറിഞ്ഞിട്ട് ഞാൻ ഇവരുടെ ചട്ടകമായിരുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് തിരിച്ചു വരാം. ഇവിടെ കേരളത്തിൽ കാലാകാലങ്ങളായിട്ട് നടന്ന ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വോട്ടിന് വേണ്ടി ഇടതുപക്ഷവും വലതുപക്ഷവും കാലാകാലങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വെറും വോട്ട് കുത്തി യന്ത്രങ്ങൾ മാത്രമായിരുന്നു ഇവിടുത്തെ ദളിതർ. ഈ രണ്ട് പാർട്ടിയിലും നമ്മൾ നോക്കി കഴിഞ്ഞാൽ വിരലിലെണ്ണാവുന്ന ദളിത് നേതാക്കൾ മാത്രമേ ഉള്ളൂ. അതും ഈ മാവേലിക്കര പോലെയുള്ള ഒരു സ്ഥലത്ത് മാറി മത്സരിക്കാൻ പോലും ഒരാളില്ല. അവിടെ കൊടിക്കുന്നിൽ സുരേഷാണ് എത്രയോ കാലമായിട്ട് മത്സരിച്ചത്, അവർക്ക് മാറ്റി വെക്കാൻ പോലും ഒരാളില്ല. അതേപോലെ തന്നെ കെ രാധാകൃഷ്ണൻ മന്ത്രിസ്ഥാനം രാജിവെച്ചിട്ട്, ഇവിടുത്തെ മന്ത്രിസ്ഥാനം രാജിവെച്ചിട്ട് പാർലമെൻറ്റിലേക്ക് മത്സരിക്കേണ്ട ഗതികേട് പോലും വന്നത് എടുത്തു പറയാൻ മറ്റൊരു നേതാവില്ലാത്തതുകൊണ്ട് അങ്ങനെ വളർത്തിക്കൊണ്ട് വരില്ല അവർ. അവർക്ക് വേണ്ടത് ജയിപ്പിക്കാൻ ആവശ്യമുള്ള വോട്ട് മാത്രം മതി, അല്ലാത്ത രീതിയിൽ അവർ കൊണ്ടുവരത്തില്ല. അങ്ങനെ ശരിക്കും കാലാകാലങ്ങളായിട്ട് പാർശ്വവൽക്കരിക്കപ്പെട്ട് ഒതുക്കപ്പെട്ട് കിടന്ന ഒരു വിഭാഗമായിരുന്നു. അപ്പോൾ അവരിലേക്ക് കൂടുതൽ അടുക്കുകയും അവരെ ചേർത്ത് പിടിക്കുകയും അവർക്ക് ഫണ്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു കൂട്ടരിലേക്ക് സ്വാഭാവികമായിട്ടും അവർക്കൊരു ചായ്വുണ്ടാകും. അത്തരം സംഘടനകളിലേക്കും അത്തരം ആളുകളിലേക്കും ഇവർ അറിയാതെ തന്നെ പോകും. പക്ഷെ അവർക്കറിയില്ല ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള ലക്ഷ്യം എന്താ. ഇത് മനസ്സിലാക്കാതെ എന്നെപ്പോലെ നിങ്ങളെപ്പോലുള്ള ആളുകൾ ഇവർക്കൊരു വീഴ്ച വരുമ്പം ഇവരെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ നോക്കും. അത് ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുന്നത്. അത് വിനായകൻ്റെ കാര്യത്തിലും അതെ, അതേപോലെ തന്നെ ഈ വേടൻ്റെ കാര്യത്തിലും അതെ. ഇനി മറ്റൊരു ആളുടെ കാര്യം പറയുകയാണെങ്കിൽ അത് ബിന്ദു അമ്മിണിയാണ്. ബിന്ദു അമ്മിണിയെയും അന്ന് ശബരിമല സമയത്തൊക്കെ ചട്ടുകമാക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ബിന്ദു അമ്മിണിക്ക് തന്നെ തിരിച്ചറിവുണ്ടായിട്ടുണ്ട്. ബിന്ദു അമ്മിണി ഉത്തർപ്രദേശിൽ പോയ സമയത്ത് അവിടുത്തെ പോലീസ് ബിന്ദു അമ്മിണിയോട് ബിഹേവ് ചെയ്തത് അവർ വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടെ അവർ സോഷ്യൽ മീഡിയയിൽ അവർ പങ്കുവെച്ചിരുന്നു. ഇവിടെ പോലീസുകാർ പോലും അമ്പത് മീറ്റർ നൂറ് മീറ്റർ മാറി നടക്കുന്ന, അവരുടെ ഒപ്പം നടക്കില്ല, നടക്കുന്ന അവർക്ക് സുരക്ഷ കൊടുക്കണമെന്ന് കോടതി ഉത്തരവുണ്ട്. എന്നാൽ അതേ ഒരു അവസ്ഥയായിരുന്നു കേരളത്തിലെങ്കിൽ അവർ ഉത്തര ഉത്തർപ്രദേശിൽ പോയ സമയത്ത് അവരവിടെ നിന്ന് കയറി ട്രെയിൻ കയറി തിരിച്ചു വരുന്ന സമയം വരെ വളരെ മര്യാദയ്ക്കുള്ള ഇതായിരുന്നു, വളരെ ഫ്രണ്ട്ലി ആയിരുന്നു എന്ന തരത്തിൽ അവിടുത്തെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിക്കും പോലീസിനും നന്ദി പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റ് അവരിട്ടിരുന്നു. അപ്പോൾ അവരുടെ അനുഭവത്തിലൂടെയാണ് അവർക്ക് മനസ്സിലാവുന്നത്. ഇവരെ നേരത്തെ തൊട്ടേ ഇവരുടെ തലച്ചോറിലേക്ക് കുത്തിവെച്ച് കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ, ഇവരെ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ, ഇവരെ വളരെ എളുപ്പത്തിൽ ഇവരെ വശംവദരാക്കാൻ, ഇവരെ പ്രലോഭിപ്പിക്കാനും പറ്റും. അങ്ങനെയാണ് ഇത്തരം ഗ്രൂപ്പുകളിലേക്ക് ഇവർ ചെന്ന് ചാടിക്കൊടുക്കുന്നത്. ചിലരൊക്കെ അതിൽ നിന്ന് രക്ഷപ്പെടും, ചിലരൊക്കെ പെട്ടുപോകും. വേടൻ്റെ കാര്യവും അത് തന്നെയാണ്. വേടൻ ഇതുവരെയും ഈ ജമാഅത്തെയുടെയും എസ് ഡി പിയുടെയും പി എഫ് ഐയുടെയൊക്കെ, ഇപ്പോൾ പി എഫ് I ഇല്ലെങ്കിലും ആളുകളുണ്ടല്ലോ, അവരുടെയൊക്കെ കയ്യിലെ ഒരു ചട്ടുകം മാത്രമായിരുന്നു. അതായത് വേടൻ്റെ നാവ് അവർക്ക് വേണമായിരുന്നു സംഘപരിവാറിനെതിരെ പറയാൻ. പ്രത്യക്ഷത്തിൽ അത് സംഘപരിവാറിനെതിരെയാണ്. പക്ഷേ അവർക്ക് അവരുടെ മുന്നിൽ സംഘപരിവാറെന്നോ സി പി എമ്മെന്നോ കോൺഗ്രസ് എന്നോ ഒന്നുമില്ല. അവർ ആത്യന്തികമായിട്ട് അവർ ലക്ഷ്യം വെക്കുന്നത് അവരുടെ കീഴിലുള്ള ഇന്ത്യ മഹാരാജ്യമാണ്, ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ അതുപോലുള്ള സംഘടന, മുസ്ലിം സംഘടന. അല്ലാതെ എല്ലാവരും അവരുടെ ശത്രുക്കൾ തന്നെയാണ്. പ്രധാന ശത്രു അവർക്ക് സംഘപരിവാറാണ്. അതുകൊണ്ടാണ് സംഘപരിവാറിനെതിരെ ഉപയോഗിക്കാൻ പറ്റുന്ന ആളുകളെയൊക്കെ അവർ തിരഞ്ഞുപിടിക്കുകയും ഫണ്ട് ചെയ്യുകയും അവരുടെ നാവ് വാടകയ്ക്കെടുക്കുകയും ചെയ്യുന്നത്. വേടൻ്റെ പിന്നിലും ഇങ്ങനെ, വേടൻ്റെ മാത്രമല്ല, ഇതുപോലുള്ള പല ആളുകളുടെ പിന്നിലും ഇതുപോലെ നമ്മളൊന്നും അറിയാത്ത ഒരുപാട് കഥകളുണ്ട്. ഈ ഡി എച്ച് ആർ എമ്മിൻ്റെ കാര്യം തന്നെ ഞാൻ പറഞ്ഞു തീർക്കുക. കുറച്ച് പുറകോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ചരിത്രം മനസ്സിലാക്കാൻ പറ്റും. ഈ ഡി എച്ച് ആർ എമ്മിലെ പരിപാടികൾ നടത്തുമ്പോൾ അവിടുത്തെ അംഗങ്ങൾക്ക് അല്ലെങ്കിൽ അവരുടെ നേതാക്കൾക്ക് ഓരോ പാരിതോഷികങ്ങൾ കൊടുക്കുന്ന ഓരോ പ്രോഗ്രാമൊക്കെ സംഘടിപ്പിക്കുന്നതിൻ്റെ പിന്നണിയിൽ ആരായിരുന്നു എന്ന് നോക്കുക. തീർച്ചയായിട്ടും മറ്റേ ചില നാമധാരികളാണ്. അത് കൃത്യമായിട്ടും ഓർഗനൈസ് ചെയ്ത് തന്നെ അവർ നടത്തിക്കൊണ്ടിരുന്ന സംഗതിയാണ്. അങ്ങനെ അങ്ങനെയാണ് അവരിൽ അവിടേക്ക് കടന്നു കയറുന്നത്. കാരണം അവർക്ക് ആ വോട്ട് ബാങ്ക് വേണം ഓരോ മണ്ഡലത്തിലും. അത് നിയമസഭയാവട്ടെ പാർലമെൻ്റ് ആവട്ടെ, പതിനായിരത്തിന് മുകളിൽ വോട്ടുള്ള ഒരു കൂട്ടർ തന്നെയാണ് ഈ പറയുന്ന ദളിത് ആദിവാസി വിഭാഗങ്ങൾ. അപ്പോൾ അവരുടെ വോട്ടൊക്കെ മൊത്തമായിട്ട് എടുത്തു കഴിഞ്ഞാൽ സി പി എമ്മിൻ്റെയും അല്ലെങ്കിൽ കോൺഗ്രസിനെയൊക്കെ തോൽപ്പിക്കാൻ മാത്രം, അതായത് ഭൂരിപക്ഷം കൊണ്ട് തോൽപ്പിക്കാനും മാത്രമുള്ള വോട്ട് ബാങ്ക് തന്നെയാണ് അവർ. സംഘടിതമല്ല എന്നുള്ള ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അത് ചിതറിക്കിടക്കുന്നു. അതിനെ സംഘടിപ്പിച്ച് തങ്ങളിലേക്ക് എടുക്കാനാണ് കഴിഞ്ഞ ഒന്ന് രണ്ട് പതിറ്റാണ്ടായിട്ട് ഇവിടുത്തെ ഈ തീവ്ര ഇസ്ലാമിക ഗ്രൂപ്പുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വേടനെപ്പോലെ ചിലർ അതിൽ കൊണ്ട് ചാടിക്കൊടുക്കുന്നുണ്ട്. നമുക്കിപ്പോഴും ഇങ്ങനെ പറയാമെന്നല്ലാതെ വേടന് സ്വയം, ഈ ഹിരൺദാസ് മുരളി എന്ന വ്യക്തിക്ക് സ്വയം മനസ്സിലായി അതിൽ നിന്ന് പുറത്ത് വന്നാലല്ലാതെ രക്ഷപ്പെടാൻ പറ്റില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ ഇയാളെപ്പോലെ മാത്രമല്ല, വിനായകനെപ്പോലെ മാത്രമല്ല, പല ഈ ദളിത് പക്ഷ നേതാക്കളുമൊക്കെ ഇവരുടെ കയ്യിലെ വെറും ചട്ടുകമാണ്. കാലം അവർക്ക് ശരിയെന്താണ് തെറ്റെന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും വേടനെ ഇങ്ങനെ അറസ്റ്റ് ചെയ്ത വാർത്തയിൽ അയാൾക്കെതിരെ പോസ്റ്റ് ഇടാനോ അല്ലെങ്കിൽ ട്രോൾ ചെയ്യാനൊന്നും ഞാൻ മുതിർന്നിട്ടില്ല. ഇതിനു മുമ്പ് ബിന്ദു മണിക്കെതിരെ ഞാൻ ചെയ്തിട്ടില്ല, വിനായകനെതിരെയും ചെയ്തിട്ടില്ല. കാര്യം ഒരുപാട് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ പലർക്കും വേണ്ടിയിട്ട് ഇപ്പം സി പി എമ്മിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ അവർക്ക് കൊടി പിടിക്കാനും ഈ പാർട്ടിയുടെ വേഷം ഇട്ടുകൊണ്ട് ജാഥ നയിക്കാനുമൊക്കെ മാത്രമാണ് ഇത്തരക്കാരെ അവർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അല്ലാതെ നേതാവാനോ നല്ല തൊഴിൽ കൊടുക്കാനോ ഒന്നും അവർ ശ്രമിക്കാറില്ല. എപ്പോഴും വോട്ട് കുത്തി യന്ത്രങ്ങളാക്കി പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹമാണ്. എന്നാൽ കേന്ദ്ര ബി ജെ പിയെ നോക്കുക, കഴിഞ്ഞ രണ്ട് ടേമായിട്ട് കൃത്യമായിട്ടുള്ള സന്ദേശമാണ് അവർ കൊടുക്കുന്നത്. ഈ രാജ്യത്തെ ഒന്നാം നമ്പർ പൗരനായിട്ട് ആദ്യം വന്ന് രാംനാഥ് കോവിന്ദ് വന്നു, ഇപ്പോൾ ദ്രൗപദി മുർമു വന്നു. ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി തന്നെ ദളിത് വിഭാഗമാണ്, അതേപോലെ തന്നെ ആദിവാസി വിഭാഗത്തിൽ നിന്നൊക്കെ അവർ പറച്ചിൽ മാത്രമല്ല, അവർ പ്രവർത്തിച്ചൂടെ കാണിക്കുന്നുണ്ട്. എന്നാൽ ഈ മനുഷ്യപക്ഷക്കാരാണ്, ദളിത് പക്ഷക്കാരാണ് എന്ന് പറയുന്ന സി പി എമ്മോ അല്ലെങ്കിൽ കോൺഗ്രസോ ഒന്നും അത് ചെയ്യാറില്ല. അവർ ചെയ്യാൻ അവർക്ക് ഉദ്ദേശവുമില്ല. പക്ഷേ ഇപ്പോഴും തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട് ഇങ്ങനെ വിഡ്ഢികളാക്കാനും കേസിൽ കൊടുക്കാനും മാത്രമാണ് കേരളത്തിലെ ഇതേപോലുള്ള ദളിതർക്കും ഈ പിന്നോക്കക്കാർക്കുമുള്ള വിധി. അതവർക്ക് സ്വയം മനസ്സിലായി പുറത്തു വരും വരെ കുറച്ചുകൂടി നമ്മൾ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു.